പൊക്ര സൈഡിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സ് കാണാം. അതും ഓരോ രാജ്യത്തിനുണ്ട്. പക്ഷേ ഇവിടുത്തെ ചൈനീസ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ആംബിയൻസും അതിന്റെ ഒരു ലൈറ്റിങ്ങും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഇപ്പം നമ്മുടെ വയറ്, നമ്മുടെ ടമ്മി ഫുള്ളാണെങ്കിൽ പോലും അതിനകത്ത് കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നും. അതുപോലെ രസമാണ് കേട്ടോ ഇവിടെ. രാത്രി 2:47 ആയിട്ടോ ഇപ്പോൾ കറക്റ്റ് സമയം. ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. അപ്പം ഞാൻ ഇതിന് മുകളിലെ അത് പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റ് ഒരു സൈഡ് നിറച്ചിങ്ങനെ തള്ളി പിടിച്ചു. ഞാനിങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് കാറ്റ് തള്ളുന്നു, ഞാനിവിടെ ഇങ്ങനെ ശക്തിക്ക് തള്ളി പിടിച്ചേക്കായിരുന്നു. അത്രയ്ക്ക് കാറ്റായിരുന്നു. ടെൻറ്റ് അത്യാവശ്യം നനഞ്ഞ് വെള്ളം കയറിയത് കണ്ടില്ലേ, ഈ ഭാഗമെല്ലാം വെള്ളം കയറി. മഴ ഒരു ഇച്ചിരി കുറവുണ്ട് ഇപ്പോൾ, പക്ഷെ നല്ല ഇടിവെട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ നേരമായിട്ട് നല്ല ഉറക്കത്തിലായിരുന്നു. മഴയോ കാറ്റോ എനിക്ക് വലിയ പ്രശ്നമില്ല, പക്ഷേ ഇടിവെട്ടുണ്ട്, ഇടി മുഴങ്ങുന്നുണ്ട്, ഇടിമിന്നലും ഉണ്ട്. അത് മാത്രം ചെറിയൊരു പേടിയാണ് കേട്ടോ. കാരണം ഒരു മരത്തിൻ്റെ കീഴിലും കൂടെയാണ്. കാരണം മരത്തേൽ ഇടിവെട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും അകത്തിരിക്കുന്നവർ. നോക്കാം, ഞാൻ മഴ മാറിക്കഴിഞ്ഞാൽ ടെൻറ്റ് ഇവിടുന്ന് ചിലപ്പോൾ അഴിച്ചിട്ട് ഏതെങ്കിലും കടയുടെ തിണ്ണയിലോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഷീറ്റിനടിയിൽ. ഇതുണ്ട്, ഇതുപോലെ കാറ്റ് കണ്ടോ, ഇതിൻ്റെ എക്സ്ട്രീം ആയിരുന്നു മുമ്പേ കേട്ടോ. ടെൻ്റ് ഒരു ഞാൻ ഓർത്തു എന്നെയും കൂടെ കൂട്ടി പറത്തിക്കൊണ്ട് പോകുമായിരിക്കുമെന്ന്, കാരണം കാറ്റ് കൊണ്ടുവന്ന മഴയായിരുന്നു ഇത്. ഉണ്ടല്ലേ, ഭയങ്കര കാറ്റാണ് കേട്ടോ. ഞാൻ വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ എൻ്റെ സൈഡിലേക്ക് വന്നിരിക്കും. ഞാൻ ആ മഴയത്ത് തന്നെ ടെൻറ്റ് പാക്ക് ചെയ്തു കേട്ടോ. മഴയൊക്കെയാണ്, കാറ്റ് നമുക്കൊരു പരിധിവരെ ഒക്കെയാണ്, പക്ഷെ തണ്ടർസ്റ്റോം അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. പക്ഷെ ഞാൻ ടെൻറ്റ് എടുത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഞാൻ ടെൻറ്റിനുള്ളിൽ വെച്ച് തന്നെ ബാഗ് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തു. വാട്ടർ പ്രൂഫ് നമ്മുടെ കവറും വാട്ടർ പ്രൂഫിൻ്റെ കവറും ചെയ്തു. നമ്മുടെ ബാക്ക് പാക്കിൻ്റെ വാട്ടർ പ്രൂഫ് കവറും ഇട്ടു. കൈ കിട്ടുന്നതൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ഇത് കണ്ടില്ല, ഇപ്പോൾ ഒരു കട, ഒരു ഷെഡിൻ്റെ ഒരു കീഴിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കി അറിയാം, നല്ല രീതിയിൽ ഇടി വെട്ടുന്നുണ്ട് മേളിൽ. ഭയങ്കര ഇടിമിന്നലാണ്. ഇടിമിന്നലെന്ന് വെച്ചാൽ നമ്മുടെ നേർത്ത മിന്നൽ ഭൂമിയിലേക്ക് വന്നിറങ്ങുന്ന ടൈപ്പില്ലേ, അത് ഭയങ്കര കൂടുതലാണ്. 5 മണിയായി കേട്ടോ. ഒരു മഴയും കുറഞ്ഞു, ഇടിമിന്നലും കുറഞ്ഞു, കാറ്റും കുറഞ്ഞു, എല്ലാം കുറഞ്ഞു. നോക്കിയ ഗ്രൗണ്ടൊക്കെ എന്ത് വെറ്റാണെന്ന്. ഇത് വലിയൊരു ഗ്രൗണ്ടാണ്. വലിയൊരു ഗ്രൗണ്ടിൻ്റെ അവിടെ ഞാൻ ഓർത്തു ഓക്കെ ഈ മരത്തിൻ്റെ കീഴിൽ നിൽക്കാം. ഞാൻ എൻ്റെ ടെൻറ്റിൻ്റെ അവസ്ഥയൊന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് ഇവിടെയാണ് ഞാൻ ഇന്നലെ കിടന്നത്. ഇത് കണ്ടില്ലേ താഴെ വീണ് കിടക്കുന്നത്? ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നലത്തെ കാറ്റും മഴയും എത്രത്തോളം ഉണ്ടായിരുന്നുള്ളത്. പ്രോപ്പറായിട്ടൊന്നും അല്ല മടക്കിയത്, ജസ്റ്റ് മടക്കി എന്നിട്ട് നേരെ രണ്ട് കല്ലും എടുത്ത് വെച്ചിട്ട് ഓടുമായിരുന്നു. എന്ത് മരമാണെന്നറിയില്ല, ഭാഗ്യത്തിന് ഉണങ്ങിയ കമ്പോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉണ്ടെങ്കിൽ ഉറപ്പ്, അതായത് ഒരു മരം മറിച്ചിടാനായിട്ടുള്ള കാറ്റുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നനഞ്ഞ് കുതിർന്നിരിക്കുന്നത് കണ്ടോ. പിന്നെ ഇതൊരു 2-3 ദിവസമെങ്കിലും വെയിലത്ത് വെച്ച് ഉണക്കിയല്ലാണ്ട് ഇത് റെഡിയാകത്തില്ല. എല്ലാം വാട്ടർ പ്രൂഫിൻ്റെ നമ്മുടെ ഉള്ളിലത്തെ ആണെങ്കിലും ഉള്ളിൽ നന്നായിട്ട് വെള്ളം കയറിയായിരുന്നു. വെള്ളം കയറുന്ന വെച്ച് കഴിഞ്ഞാൽ കാറ്റടിച്ച് മഴ പൊക്കി അതിനകത്തേക്ക് മുഴുവനായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് പാക്ക് ചെയ്യണം. എന്നിട്ട് എന്തായാലും ബാഗിനകത്ത് ഞാൻ ഇത് വെക്കുന്നില്ല, കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് പാക്ക് ചെയ്യട്ടെ. എന്താണ് സ്റ്റോറി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്നാലും അത്യാവശ്യം നല്ലൊരു വൈൽഡ് നൈറ്റ് തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ. തണുപ്പും കൂടി മഴയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും. Good morning guys. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ പൊക്രേന്നൊരു 10 കിലോമീറ്റർ മാറി ഇവിടുന്നാണ് നമുക്ക് ബേദബാഡിയിലേക്ക് ബസ് കിട്ടേണ്ടത്. ഈ നേപ്പാളിലെ പഹാഡിലുണ്ടാകുന്ന ഓറഞ്ചാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റിയാണ്. ഇതൊരു 1/2 കിലോ വാങ്ങിച്ചു. നമ്മുടെ 1/2 കിലോ 90 രൂപ. ഇവിടെ നല്ല മൂടിക്കെട്ടി നിൽക്കുവാണ്, നല്ല ചാറ്റമഴയുണ്ട് കേട്ടോ. ഇന്നലെ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അതിന്റെ നല്ല ക്ഷീണമുണ്ട്. കാരണം ഒരു 2 മണിക്കൂർ ഉറങ്ങി കാണും. അത് കഴിഞ്ഞപ്പോഴത്തേനും മഴ വന്നു. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഓട്ടോ ഒക്കെ ആയിരുന്നു. രാവിലെ ഓറഞ്ച് മേടിച്ച് കഴിക്കുകയും ചെയ്തു. ഒരു 1/2 കിലോ ഇരിപ്പുണ്ട്. അതിനി എന്താവോ, വല്ല അസിഡിറ്റി വല്ലതും ഉണ്ടാവോ? ഇല്ലായിരിക്കും അല്ലേ. അത് മാത്രമല്ല, നമ്മൾ ഇന്നലെ നിന്നിടത്ത് ഞാൻ ഇങ്ങോട്ട് വന്നത് ഫുള്ള് നടന്നാണ് കേട്ടോ. ഏകദേശം ഒരു 8 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ആ 8 കിലോമീറ്റർ വേണ്ട ഈ ബാക്ക് പാക്കും എല്ലാം തൂക്കി പിടിച്ചുകൊണ്ട് നടന്നു. ടെന്റ് നനഞ്ഞുകൊണ്ട് ബാഗിനകത്ത് വെച്ചില്ല കേട്ടോ. കാരണം ഇതിനകത്ത് നിന്ന് ഇപ്പോഴും വെള്ളം ഊരുന്നുണ്ട്. ഫുള്ള് നനങ്ങായിരുന്നല്ലോ, ബാഗ് കൂടെ നനയ്ക്കണ്ടെന്ന് വിചാരിച്ചു. എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങും. അതുകൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല, ചുമ്മാ അതുവഴിയൊക്കെ നടക്കുക. ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട് അതുകൊണ്ട്. നമ്മുടെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഇതാണ് നമ്മുടെ ബസ്. ആ മുമ്പിൽ കിടന്ന ബ്ലൂ ബസ്സില്ലേ, അതിനകത്താണ് നമ്മൾ പോകുന്നത്. വേണ്ട, നമ്മുടെ ബാഗ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കിളിവാതിൽ കടന്നു വേണം ഇതിന്റെ ക്യാബിനകത്ത് കയറാനായിട്ട്. അമ്മോ, ഇതാണ് കേട്ടോ ക്യാബിന്. ഇത് ടാറ്റയുടെ ഏതോ ഒരു മോഡലാണ്, എനിക്ക് തോന്നുന്നു 1210 അങ്ങനെ എന്തോ സാധനമെന്ന് തോന്നുന്നു. ഇതാണ്ട് ഈ തൊട്ട് ബാക്കിൽ ഇവിടെയും ഒരു സീറ്റുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പെട്ടിപ്പുറത്തിന് കുഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഉറക്ക ക്ഷീണം. പക്ഷേ ഇതിനകത്ത് ഈ ഒരു സീറ്റ് കണ്ടോ, ഈ ഒരു സീറ്റ് കറക്റ്റ് 90 ഡിഗ്രിയാണ്. നമുക്ക് ഈ ഒരു ചാലില്ല, ഒരു ലീനിങ് ഒട്ടുമില്ല. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, യാത്ര സുഖമുണ്ട് ഇങ്ങനെ കറക്റ്റ് 90 ഡിഗ്രിയിൽ ഇരിക്കുമ്പോൾ. പക്ഷെ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റിയല്ലോ കേട്ടോ. പുറത്ത് നല്ല മഴ തൂളുന്നുണ്ട്. ഞാൻ എന്തായാലും ഈ കിടക്കുന്ന ബസ്സില്ലേ, ഇത് ബേനി എന്ന് പറഞ്ഞൊരു സ്ഥലം വരെ പോകുന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ട്. 3-4 മണിക്കൂർ എടുക്കും ഈ ഒരു ബസ് ചെല്ലാനായിട്ട്. ചൈനീസ് ഹയേഴ്സ്. ആ ബസ് പോയി കേട്ടോ. ആ ബസ് പോയപ്പോഴത്തേക്കിനും വേറൊരു ബസ് വന്നു. ഇതെങ്ങോട്ടാണെന്ന് എനിക്കറിയത്തില്ല. പൃഥ്വി, ഈ പൃഥ്വി എന്ന് പറഞ്ഞ ബസ്, ഇവർക്ക് ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. നേപ്പാളിൽ ഒരുപാട് വണ്ടികളുണ്ട് പൃഥ്വി എന്ന് പറഞ്ഞ്. നമ്മുടെ ബസ് പോകണമെന്നുണ്ടെങ്കിൽ 7:45 ഇപ്പൊ 6 മണി ആയതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബേദാബാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. വേണ്ട, ഈ കാണുന്ന വില്ലേജാണ് ബേദാബാരി. ഇതിങ്ങനെ അങ്ങോട്ടേക്കുണ്ട്. ഇതൊരു വാലിയിലാണ് കേട്ടോ ഈ ഒരു വില്ലേജ് നിൽക്കുന്നത്. ഞാൻ ഇവിടെ വന്നത്, ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു കൗ സർഫിംഗ് ഫ്രണ്ട് ഉണ്ട്. ഹായ് ഭയ്യ, കയറിയാനേ അതിനിത്തിരി മുറ്റ. അപ്പൊ ആളെന്നെ പിക്ക് ചെയ്യാനായിട്ട് വരും, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ഫൈനലി നമ്മുടെ ബ്രോയെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. Hi brother, how you? Yeah, I'm fine.
I'm Subhas.
Subhash.
Subhas Paudel.
Subhash Paudel. Actually ഇത് ഞങ്ങൾ കൗ സർഫിങ്ങിലൂടെയാണ് പരിചയപ്പെട്ടത്. ആള് ഒരു ടെക്കിയാണ് കേട്ടോ, ടെക്കിയാണ്. അത് മാത്രമല്ല ഈ ഒരു വില്ലേജിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഫാമിങ്ങും കാര്യങ്ങളുണ്ട്. Bro, this is Malayalam, my mother tongue. Okay. IT ജോലിയും അതുപോലെ തന്നെ കൃഷിയും ഭയങ്കര രസമാണ്, ഭയങ്കര പീസ്ഫുള്ളാണ്. പിന്നെ ഇനി ഇവിടുത്തെ ഗ്രാമങ്ങളും വില്ലേജസും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്.